ഹായ് എല്ലാവർക്കും ഗുഡ് morning. ഇതാ അപ്പൂനും ഞാനിതാ മീൻ പിടിക്കാൻ വന്നിരിക്കാൻ കേട്ടാ. പിന്നെ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഡിലേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. എന്താണ് പറഞ്ഞാൽ ഈ കള്ളിന്റെ വീഡിയോ ഇട്ടത് ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നോക്കണു പറഞ്ഞിട്ട് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഡിലേറ്റ്, ഇനി ഇതുപോലത്തെ വീഡിയോ ഇടാൻ പാടില്ല പറഞ്ഞ് ഒരു ആലോചിച്ച് വെച്ചായിരുന്നു. പക്ഷേ മറന്നു കേട്ടാ. ഏതൊക്കെ സാഹചര്യങ്ങളാൽ മറന്നുപോയ കാരണം പിന്നെ ഇട്ടു. പിന്നെ ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്. വേണ്ട, എന്തിനാണിപ്പോൾ നാട് മൊത്തം ലഹരി വസ്തുക്കൾ നിരോധിക്കണം പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അടിച്ച് കൊല്ലുക അത് ഇതുപോലെയൊക്കെ നടക്കുമ്പോഴേ കുട്ടി എന്റെ വീഡിയോ കുട്ടികൾ അധികം നോക്കണു പറഞ്ഞപ്പോൾ അത് ഡിലേറ്റ് ആക്കിയിട്ടാ. നമുക്കെന്ത് ഒരു അത് അത് കാരണം ഒരു പൈസയൊന്നും കിട്ടാനൊന്നും പോകില്ല. എന്ത് പിന്നെ എന്തിനാ അത് ഇടുന്നു പറഞ്ഞിട്ടാണ്. നമ്മൊരു ജാളിക്കിട്ടു, യൂട്യൂബൊക്കെ തുടങ്ങി ഒരു ജാളിക്കിട്ടു, ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്തു, ഒരു നല്ലൊരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നാലാൾ പോകുമ്പോൾ അറിയണ പോലെ അത്ര സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അതേ വലിയൊരു കാര്യമാണ്. പിന്നെ യൂട്യൂബ് വരുമാനം പറഞ്ഞാൽ നാട്ടുകാരൊക്കെ പറയണത് ഒരു മാസം മാസം അമ്പതിനായിരം പേര് നാൽപ്പതിനായിരം പേരുണ്ട് ഒരു ലക്ഷം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പറഞ്ഞ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ ഒരു യൂട്യൂബ് തുടങ്ങിയ റീച്ചായത് ആ സമയത്ത് ഒരു മൂന്ന് മാസം കിട്ടി കേട്ടോ. ഇരുപത് ഇരുപതായിരം ഇരുപതായിരം വെച്ച് ഒരു മൂന്ന് മാസം കിട്ടി. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസത്തിനൊരിക്കൽ ഒരു എട്ടായിരം കിട്ടും. നൂറ് ഡോളർ വന്നാലാണ് പൈസ ഒരു എട്ടായിരം സംതിങ് രൂപ കയറുന്നത്. ഇപ്പം നൂറ് ഡോളർ വരാൻ തന്നെ ഒരു രണ്ട് രണ്ടര മാസം പിടിക്കുന്നുണ്ട്. രണ്ട് മാസത്തിന് പൈസയാണ് ഈ പ്രാവശ്യം വരുന്നത്. അത് ഒരു വീഡിയോ റീച്ചായ കാരണം മാത്രം, ബർത്ത്ഡേ വീഡിയോ വീഡിയോ അത് എങ്ങനെയോ ഇട്ടു, അതെങ്ങനെയോ ആൾക്ക് ഇഷ്ടപ്പെട്ടു, റീച്ചായി. അതൊരു വീഡിയോ റീച്ചായ കാരണം ഒരു നൂറ് തികഞ്ഞിട്ടുണ്ട്. അതിലൊരു എട്ടായിരം രൂപ കിട്ടും ഈ മാസം. അങ്ങനെ ഇല്ലാണ്ട് ഉണ്ടെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞായിരിക്കും എട്ടായിരം രൂപ വരുന്നത്. അതിൽ സങ്കടമൊന്നുമില്ല. നമ്മൾ തുടങ്ങിയത് ഈ യൂട്യൂബിൽ പണക്കാരനാ ഇത് പറഞ്ഞിട്ട് ഒന്നുമല്ലല്ലോ. ഒരു സന്തോഷം തുടങ്ങി, എല്ലാവരും തുടങ്ങേണ്ടത് പറഞ്ഞ് തുടങ്ങി. പിന്നെ റീച്ചായി, കുഴപ്പമില്ല, കിട്ടിയിട്ടുണ്ടുമില്ല, കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു കുഴപ്പമൊന്നുമില്ല, സന്തോഷം തന്നെ കേട്ടോ. എല്ലാവരും സപ്പോർട്ടിൽ. ഇപ്പോൾ പൈസ വരാണ്ടിരിക്കണത് ഒരുപാട് റീച്ചില്ല കാരണം എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടാ. എനിക്ക് വെളിയിൽ പോയാൽ നാലാൾ അറിയുന്നുണ്ട് ഇപ്പോൾ. അതിനേക്കാളും വലിയൊരു കാര്യം കുറേ ആൾക്കാർ സെൽഫിയൊക്കെ എടുത്തിട്ട് പോണ്ട് എന്ന് നോക്കി അല്ലപ്പോ. അപ്പൂനെയൊക്കെ അപ്പൂനെയൊക്കെ അറിയണ്ട്. അപ്പു എന്നെക്കാളും വടിയെടുത്തിട്ട് അപ്പോ എന്നെക്കാളും അപ്പൂനെ നോക്കിയിട്ട് അപ്പു അപ്പു പറഞ്ഞ് കൈ കൊടുത്തിട്ട് പോകണം എല്ലാവരും. അതിനേക്കാളും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. അല്ലപ്പോ ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നിട്ടാ രണ്ടാള്. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് കണ്ടന്റ് മാറ്റി പിടിക്കാൻ മാറ്റി പിടിക്കാൻ മാറ്റി പിടിക്കാൻ. ഇവിടെ കണ്ടന്റ് മാറ്റി പിടിക്കാനൊന്നും ഇല്ല, ഇതന്നെ കണ്ടന്റ് ആയിട്ടുള്ളൂ. അല്ലപ്പോ കണ്ടന്റ് ഞാൻ അപ്പു വീട് ചോറ് ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടാ. വേറെ ഒന്നും മാറ്റി പിടിക്കാനൊന്നുമില്ല. ഓരോ ഒരാൾക്ക് ഓരോ ആൾക്കാരുടെ ഇഷ്ടപ്രകാരം ഓരോ മാറിക്കൊണ്ടേയിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടൊന്നുമില്ല. റെസിപ്പി വീഡിയോ പിന്നെ വീട്ടിൽ വൈഫ് ഉണ്ടാക്കുന്ന റെസിപ്പി. കിണറിൻ്റെ അടുത്ത് പോകണ്ട, ഇതൊരു കിണർ കണ്ട, ഇവിടെ ഒരു കിണറുണ്ട് കേട്ടാ. അടുത്ത് പോകണ്ട, തുറക്ക്. ഓരോ റെസിപ്പി വീഡിയോ എടുക്കുക പറഞ്ഞാൽ എൻ്റെ പണി ചെത്താൻ പോണതാണ് കറക്റ്റായി. ആ എന്താണ് വാ പിന്നെ നോക്കിയിട്ട് വരാം. വാ വാ ഇവിടെ വാ, ഇവിടെ നോക്ക്. ഇത് കാണില്ല പോ, വെള്ളത്തിൻ്റെ കളർ കണ്ട കറുപ്പ് പോലെ ഇരിക്കും, ഇത് കാണില്ല. അതാണ് പുക പറഞ്ഞത്. ഇതാ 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 മീൻ ഇവിടെ ഉണ്ട്. ഇതാ വാ, ഇതോ കണ്ട വെള്ളം കറുപ്പ് കാരണം കാണില്ല. നടക്ക്, അച്ഛന് വിശപ്പാണ്ട്, നടക്കപ്പോ. അപ്പോൾ ഞാൻ നടന്ന് കുറച്ച് റെസ്റ്റ് ഇരിക്കാം കേട്ടാ. പിന്നെ റെസിപ്പി വീഡിയോ പറഞ്ഞാൽ വൈകുന്നേരം നാല് മണിക്ക് പോയി വെച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് ഞാൻ ചെത്താൻ പോകും. ഏഴ് മണിയാകും തിരിച്ച് വരാം. അപ്പോഴേക്കും വൈഫ് അഞ്ചരയ്ക്കൊക്കെ എണിച്ച് ആറ് ഏഴായിരം പണിയും തീരും. മറ്റേ ചാറും ചോറൊക്കെ വെക്കുന്ന പണി തീരും. അപ്പോഴും എടുക്കാൻ പറ്റില്ല. പിന്നെ വൈകുന്നേരമായ കറക്റ്റായി അഞ്ച് മണിക്ക് ശേഷം ഞാൻ ചെത്താനും പോകും. അഞ്ച് മണിക്ക് ശേഷം അടുക്കള പണി തുടങ്ങിയാൽ ഏഴ് മണിക്കുള്ളിൽ അതും തീരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ടാൾക്കും ഞാൻ തോപ്പിയും പോകണം, വൈഫ് ഇവിടെയും പണി ചെയ്യുന്ന കാരണം അത് ഈ റെസിപ്പി വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഉള്ള സമയത്ത് ഏതെങ്കിലും ഉച്ച സമയത്ത് എന്ത് സ്പെഷ്യൽ തനിച്ചെന്തെങ്കിലും വെക്കുകയാണെങ്കിൽ മാത്രം റെസിപ്പി വീഡിയോ ആയിട്ട് വരുള്ളൂ എൻ്റെ. പിന്നെ ഇല്ലെങ്കിൽ ചോറ് എടുത്ത് കഴിക്കുന്നത് തന്നെ വീഡിയോ കേട്ടാ, വേറെ ഒന്നും ഇല്ല. എന്നപ്പോ അപ്പുതാ നടന്ന് മതിയേതൊരു തേങ്ങ എടുത്ത് തേങ്ങയിൽ ഇരിക്കുകയാണ് കേട്ടാ, റെസ്റ്റ് ഇരിക്കുകയാണിതാ. ഹായ് എനിക്കപ്പോ അപ്പോൾ മതിയായി. ഇനി പോയി രാവിലെ പോയി കഴിക്കാൻ പോവാം. കഴിക്കാൻ പോണ വീഡിയോ ചിലപ്പോൾ വരും കേട്ടാ, വീട്ടിൽ പോയിട്ട് നോക്കാം. ഓക്കെ, എന്താണ് സ്പെഷ്യൽ പറഞ്ഞ് അവിടെ പോയിടാ കേട്ടാ. ഇതൊക്കെ റൗണ്ട് അടിച്ച് വീട് എത്തിയിട്ടുണ്ട് കേട്ടാ. പിന്നെ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ചോറിടാൻ പോകണം. അത് ചോടാം ചോറിടാ. ഇതാ അളവിന് ചോറിട്ടുണ്ട്. ചാറ് എന്താ കാണിച്ച കേട്ടാ. ചാറ് സ്പെഷ്യൽ പറഞ്ഞാ ഇതാ ഇതാണിത് മുരിങ്ങയില ചാറാണ് കേട്ടാ. കണ്ടോ പപ്പടം കണ്ടോ, എത്ര പപ്പടം പപ്പടം ഞാൻ ഇടാൻ പോകണല്ലോ കേട്ടാ. പിന്നെ ഇതാ ഇന്നലെ വൈകിട്ട് വെച്ച ചാറുണ്ട്, അത് കുറച്ച് ഒഴിക്കാം. അതെന്ത് ചാറാണ്? പടവലങ്ങ. ഓക്കെ, പുടലങ്ങ. പിന്നെതാ രണ്ട് മുട്ട. അത് മാത്രമല്ല ഇതാ കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഇനി ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതാ ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതാ കൂട്ടാൻ എടുത്തിരിക്കാം കേട്ടാ. ഇതെന്ത് കൂട്ടാൻ?
അവരക്ക.
അവരക്ക, അവരക്ക കൂട്ടാൻ. ഉം. ഇനി കഴിക്കാൻ പോവാ. ഇന്നേക്ക് നിറയെ സ്പെഷ്യൽ ഉണ്ട് കേട്ടാ. ഇത് കണ്ടാ, മുട്ടയിൻ്റെ പടവലങ്ങ വൈകിട്ട് വെച്ചത്, സോറി, ഇത് ഇതെന്ത് അവരക്ക ചേച്ചിൻ്റെ വീട്ടിൽ, ഏട്ടൻ്റെ വീട്ടിൽ. ഇത് തൈരുണ്ട്, ഇത് മുറങ്ങി മുറങ്ങി ഇല ചാറുണ്ട് കേട്ടാ. ഇത്രയും സ്പെഷ്യലാണ് ഇന്നേക്ക് ഇവിടുത്തെ വീട്ടിലെ സ്പെഷ്യൽ കേട്ടാ. ഒക്കെ ഒരുമിച്ച് എങ്ങനെ കഴിക്കും കാണിച്ചുതരാം. ഒക്കെ കുറച്ച് കുറച്ച് വെക്കുക. ഉം. തൈരും കുറച്ച് അരി വെച്ചിട്ട് ഒക്കെ എടുത്ത് കഴിക്കാം കേട്ടാ. സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ലാസ്റ്റ് ഇതാ പുഴുങ്ങിയ മുട്ട. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഇവിടുത്തെ. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്തൊക്കെ സ്പെഷ്യൽ വേണ്ട കമൻറ്റ് ചെയ്യാം. ഇതുപോലെ നിറയെ കൂട്ടാൻ ചാറൊക്കെ വെച്ച് ക- ഒന്ന് ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടാവാണ്ട് കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക.